ഇസ്ലാമിന്റെ മാനം കളയാൻ ഓരോന്നിറങ്ങുന്നുണ്ട്. തന്തന്നം തന്തന്നം താനാനോ തക തന്തനം തന്തനം താനാനോ അട തന്തനാനോ തന്തനാനോ തന്തന തന്തന താനാനോ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മാർമരങ്ങൾ, ഓർമ്മയിലെ മാർമരങ്ങൾ. മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറപാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലുതിക്ക് പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങിയല്ലോ. എൻ്റെ ഹാദി, ഹാദി മോളെ, നിനക്ക് ഞാനിവിടെ വന്നിരുന്നിട്ട് ലോകത്തുള്ള മൊത്തം ഇസ്ലാമിൻ്റെയും മാനം അങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് പോകട്ടെടി കൊച്ചിനെ. എടി മോളെ, നീ ഇന്ന് അറബ് രാജ്യങ്ങളിലെ പെണ്ണുങ്ങളിടുന്ന വസ്ത്രം നീ കണ്ടിട്ടുണ്ടോടി? സോഷ്യൽ മീഡിയയിൽ വരുന്ന അറബി പെണ്ണുങ്ങളുടെ വസ്ത്രം നീ കണ്ടിട്ടുണ്ടോടി? അവരിങ്ങ് ബാക്ക് കുലുക്കി ഫ്രണ്ട് തള്ളിച്ച് നീ കണ്ടിട്ടുണ്ടോടി? അറബ് രാജ്യങ്ങളിലെ ഏകദേശം ഒരു എൺപത് ശതമാനം സ്ത്രീകളും മോഡൽ വസ്ത്രങ്ങളിലേക്ക് കയറിയത് നീ കണ്ടിട്ടുണ്ടോടി? പറ പറയടി മോളെ, താഴെ കമൻ്റ് ഇടണം കേട്ടോ. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടടി. അറേബ്യൻ രാജകുമാരിയാണ്, അറേബ്യയിലെ ആ ഷെയ്ഖിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഓരോരുത്തർ ഓ ഹോട്ട് ആൻഡ് കൂൾ, കൂളില്ല, വെറും ഹോട്ട്. അയ്യോ എന്നുവാടി എൻ്റെ ഹാദി, നീ കണ്ടിട്ടുണ്ടോടി? ഞാനേ ആശ്ചര്യപ്പെട്ടു പോയി. പഠിച്ചവനേ, നീ ഇവരോടൊന്നും മഹ്ശറിൽ ചോദ്യങ്ങൾ ചോദിക്കത്തില്ലേ? അതല്ലേ ഈ കിതാബിൻ്റെ വില ഇത്രയും കുറഞ്ഞു പോയോ എന്ന്. ആ കിതാബിൻ്റെ ഏകദേശം ഒരു പത്ത് ശതമാനം പോലും അറിയാത്ത ഞാനേ ഈ ഡ്രസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അതിനെക്കുറിച്ച് മുഴുവനും അറിയുന്ന ആളുകൾ എന്തുകൊണ്ട് അതിൽ നിന്നും ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോകുന്നു? എനിക്കറിയത്തില്ലടി മോളെ, ഹാദിമോളെ, എടി ഹാദിമോളെ, എനിക്കറിയത്തില്ലടി ഹാദിമോളെ. എന്നതാ ചെയ്യേണ്ടത്? ഞാനിപ്പോൾ ഈ ഡ്രസ്സിൽ നിന്നും ഇറങ്ങി മുഠേൻ ഡ്രസ്സിലേക്ക്. അപ്പൊ നിങ്ങളുടെ ഇസ്ലാമിൻ്റെ മാനം തിരിച്ചു വരുമോ?
അതോ വരാതാ? വരുമോ? അതാ വരാതാ? വരുമോ? അതാ വരാതാ? വരും അനാ വരാത്. അയ്യോ, ആരെ തമിഴ് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വരും അനാ വരാത്. അയ്യോ, നിനക്ക് വട്ടാണോ? വട്ടാണേ വട്ടാണേ എനക്ക് വട്ടാണേ. മക്കൾ കേൾക്കില്ലേ നിന്റെ വർത്തമാനം? അതാടാ ഗെയിമിങ്ങേ, ഞാൻ കായും പൂയും മായും ഒന്നും ചേർക്കാത്തതാടാ എൻ്റെ പൊന്നു മോനെ. എൻ്റെ മക്കൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഈ മുഹമ്മദ് റിയാസിനൊക്കെ ഞാൻ അതിൻ്റേതായിട്ടുള്ള മറുപടി കൊടുക്കില്ലായിരുന്നുടാ. എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടടാ. അതുകൊണ്ട് എനിക്ക് ഈ മുഹമ്മദ് റിയാസിനൊന്നും പറ്റുന്നില്ലടാ. മുഹമ്മദ് റിയാസേ, നൈറ്റ് എൻ്റെ മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ലൈവിൽ വാടാ മോനെ, മറുപടി ഞാൻ തരാട്ടാ മോനെ, കേട്ടോ. നിന്റെ കഴുകാതെ ഡാഷ് ആർക്ക് വേണം? നിന്റെ അപ്പനക്ക് വേണമെന്ന് പറഞ്ഞു എന്ന് ചോദിച്ചൊക്കെ കണ്ടപ്പോൾ ഒന്ന് ചോദിച്ചതാ. ആയിക്കോട്ടെ. നിനക്ക് നാണമുണ്ടോ? ഇല്ലടാ, നാണം തീരെയില്ല. കുഞ്ഞിനെ കാണിക്കുന്നോ? അവൻ ഉറങ്ങാണ് എൻ്റെ കയ്യിൽ. അതൊക്കെ നിന്റെ തോന്നലാടി. ഡാഷ് ഡാഷുടെ മാനം കളയും. ആരുടെ മാനം? ഇപ്പം ഞാൻ പുലിയുടെ മാനം കളയുന്നുണ്ട് പടച്ചോനേ. നസീമ, ആ മുഹമ്മദ് റിയാസിയെ എന്തിനാ വീട്ടിലെ മാതാവിനെ പറയിപ്പിക്കുന്നത്? ഇവളോ ശരിയല്ല. ഷോ ശരിയാണടീ, ഞാൻ ശരിയല്ല. നസീമയുടെ ഭർത്താവ് കുറച്ചു കാലം എൻ്റെ കൂടെയായിരുന്നു. അതുകൊണ്ടാണ് നസീമ പറയുന്നത് എന്തെന്ന് ഇവള് ശരിയല്ലെന്ന്. അല്ലേ നസീമ? പറയൂ മോളെ. അല്ലടി മോളെ, അല്ലടി മോളെ, നീ ഒന്ന് നിർത്തിപ്പോയിക്കൂടെ? നോ, ഞാൻ ഒട്ടും ശരിയില്ല. ആണോ? ആയിക്കോട്ടെ. അപ്പോൾ പത്ത് ശതമാനം നിന്റെ അടുത്താണ് വന്നതല്ലേ? മൊയ്തീൻ കുട്ടിയും. അത് മനസ്സിലായില്ല. എന്താണ് ആ പത്ത് ശതമാനം ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഹിപ്പപ്പൊട്ടാമസിന് പോലും ഇത്രയും തൊലിക്കൊട്ടി ഉണ്ടാവില്ല ഉറപ്പ്. അത് തണ്ടായി ഞാൻ. അരണേ അരാണേ ഒത്തു പിടിക്കണതരണേ, തിരയാം തിരയാവാം തന്തന താനന തനാനാം, ഞാനാണേ ഞാനാണേ തന്നന നാനന തനാന തനനാം തനനാനാം തന്നനാനനാം. നേരാണ് നേരാണ് പൊന്നു വിളയണമെന്നാണ് വന്നോരും പോയോരും തന്നനാനനാനേ. പിന്നല്ലാതെ എടാ, സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമ്മൾ ആദ്യം എന്ത് മാറ്റി വെക്കണം? ഉളുപ്പ്, നാണം, ലജ്ജ ഷോ എല്ലാം മാറ്റി വെച്ച് വേണം. പിന്നെ എൻ്റെ റിച്ചു എന്താണ് രാഘു എന്തുവാണ് എന്തു എന്തിൻ്റെ ചക്കരവർത്തിയോ ആ എന്തെങ്കിലും ആവട്ടെ, രാഘു ചക്രവർത്തിയാണോ എടാ? രാഘു ചക്രവർത്തി, ഞാൻ ഇത്രയും തൻ്റെ ഇടവും സ്ട്രോങ്ങും ഉള്ളതായി മാറിയത് ഒരു അൻപത് ശതമാനത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ നാടാ കേട്ടോ. ഈ അൻപത് ശതമാനത്തോളം സോഷ്യൽ മീഡിയയിലെന്നാ വെറും അൻപത് ശതമാനമേ എനിക്ക് എൻ്റെ അച്ഛൻ്റേക്കും അമ്മൻ്റെ അടുക്കുന്നൊക്കെ എന്ത് തൻ്റെ ഇടം കിട്ടിയിരുന്നുള്ളൂ. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ നിങ്ങളൊക്കെ എന്നെ അങ്ങ് ഷോ തനനന്ന തനനനാനന തനനന്ന തനനനാനന തനനനനന താനാന തന്തിന തനാനോ.